Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുഭാഷിൻ്റെ അച്ഛൻ ഭാസ്കരൻ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ ഒരുക്കങ്ങളെല്ലാം കണ്ട് അവിടെ വല്ല അടിയന്തരാഘോഷവും നടത്തുന്നുണ്ടോ അതോ എന്നെ കൊല്ലാൻ വല്ല പ്ലാനുമുണ്ടോന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഹരീഷും ചാവുന്നവരെയല്ലേ കൊല്ലാൻ പറ്റൂ, ഇങ്ങേരെയൊന്നും കൊന്നാലും ചാവില്ലെന്ന് പറയുന്നുണ്ട്. ഒരു നല്ല കാര്യം നടന്നു കഴിഞ്ഞാൽ അതിന് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. നല്ല കാര്യോ ഈ വീട്ടിലോ എന്ന് ഭാസ്കരനും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ട് നിന്ന ഹരീഷിന്റെ ഫ്രണ്ട്സും കൊള്ളാം, നല്ല അച്ഛൻ, ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിലേ ഈ പഞ്ചായത്തിൽ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേനെ എന്ന് പറയുന്നുണ്ട്. ഹരീഷും അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, ഒരാഴ്ചയെങ്കിലും ഇങ്ങേരെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ ഏട്ടാന്ന്, ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഇങ്ങേരെ വെറുപ്പിക്കുമെന്ന്. ഒന്ന് മിണ്ടാതിരിയടാന്ന് സുഭാഷ് അവനെ താക്കീത് ചെയ്യുമ്പോഴേക്കും എന്താ എന്താ കേട്ടില്ലെന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. അച്ഛാ, ഒരു നല്ല കാര്യം തന്നെയാ നടന്നിരിക്കുന്നേ എന്ന് സുഭാഷ് വീണ്ടും പറയുമ്പോൾ, ആണോ, നിന്റെ കൂടെ ഈ പടുകുഴിയിലേക്ക് എടുത്തു ചാടാമെന്ന് ഏതെങ്കിലും പെണ്ണ് സമ്മതിച്ചോടാ എന്ന് സുഭാഷിനോടായി ചോദിച്ചോണ്ട് ഹരീഷിനോടും നികേഷിനോടുമായി, എടാ പിള്ളാരെ, മൂത്തതുങ്ങൾ തലവെട്ടിക്കുന്നത് പോലെ തലവെട്ടിക്കല്ലേ, പെടലി വെട്ടുമെന്ന് പറയുന്നുണ്ട്. ഇവനൊരു പെണ്ണ് കെട്ടിയ അതിൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കുമെടാ, എന്നാലെങ്കിലും വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാലോ, അവന്റെ ഒടുക്കത്തെ ഒരു നളപാചകം എന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. അച്ഛൻ ആലോചിച്ചതൊക്കെ ശരിയാ, ഈ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരാൻ പോവുക എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും, പക്ഷേ ഏട്ടത്തിയമ്മ വരുന്നതേ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പുഴുങ്ങി വെക്കാനല്ല, ആ പുതി വേണ്ടെന്ന് നികേഷും പറയുന്നുണ്ട്. പോട ചെറുക്ക എന്ന് നികേഷിനോടായി പറഞ്ഞോണ്ട് നീ പറ സുഭാഷേ, എന്താ ഞാൻ പോലും അറിയാതെ നീ പെണ്ണ് കെട്ടാൻ പോകുന്നോ എന്നവന്റെ അച്ഛൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. എനിക്കല്ല അച്ഛാ, നമ്മുടെ സുധീഷിന് എന്ന് സുഭാഷ് ചിരിയോടെ പറയുമ്പോഴേക്കും അമ്പരപ്പോടെ അവനോ, അതെങ്ങനെയെന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. ഇങ്ങേരോട് ഉത്തരം പറഞ്ഞു നിൽക്കാതെ സുഭാഷ് ഏട്ടൻ ബാക്കി ജോലി നോക്കിയേ, പണി ഒത്തിരിയുണ്ട് എന്ന് ഹരീഷ് പറയുമ്പോൾ ഭാസ്കരനും അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. സുഭാഷും ഹരീഷും നികേഷിനും നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തോണ്ട് അച്ഛന്റെ അരികിലേക്ക് ചെന്ന്, അച്ഛാ, അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അവരിപ്പോ ഇങ്ങെത്തും എന്ന് സുഭാഷ് പറയുന്ന കേട്ട്, അവനെ സ്നേഹിക്കുന്ന പെണ്ണോ, ഒന്ന് പോടാ അവിടുന്ന്, അങ്ങനെ ഒരു പെണ്ണൊന്നും ഉണ്ടാവത്തില്ല, നീ ചുമ്മാ എന്ന് പറയുമ്പോഴേക്കും, അതെ സുധീഷ് ഏട്ടന്റെ കല്യാണം കഴിഞ്ഞു, ഏട്ടത്തിയമ്മയായിട്ട് ഇപ്പോഴെത്തും, വെറുതെ ഇവിടെ കിടന്ന് സീൻ ഉണ്ടാക്കരുത്, പറഞ്ഞത് കേട്ടല്ലോ എന്ന് ഹരീഷും താക്കീതോടെ പറയുന്നുണ്ട്. മിണ്ടാതിരിക്കുന്ന സുഭാഷ് അവനെ വഴക്കു പറയുമ്പോഴേക്കും, മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങി പൊക്കോണം, വരുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഞങ്ങളുടെ മാനം കളയരുതെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും, ഓ നീ വലിയൊരു അഭിമാനി എന്ന് പറഞ്ഞ് സിഗരറ്റിന് തീ കൊളുത്തിക്കൊണ്ട് സുഭാഷേ, ശരിക്കും അവന്റെ കല്യാണം കഴിഞ്ഞോന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, അവരിപ്പോ ഇങ്ങെത്തും എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും പെണ്ണെവിടുന്നാടാന്ന് ഭാസ്കരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഏട്ടാ അതൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് ഹരീഷ് പറയുമ്പോൾ ആദ്യം നമ്മുടെ പണി തീർക്കാമെന്ന് നികേഷും പറയുന്നുണ്ട്. അച്ഛാ, ആ കുട്ടി വരുമ്പോ ഇത്തിരി ഒരു മര്യാദയോടുകൂടി പെരുമാറണം, അത്രയെങ്കിലും കരുണ കാണിക്കണമെന്ന് കൈകൂപ്പി പറഞ്ഞുകൊണ്ട് സുഭാഷും ഉമ്മറത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ വീടിനെ പറ്റി അറിയാവുന്നവരെ അവന് പെണ്ണ് കൊടുക്കില്ല, അന്വേഷിച്ചാലും പെണ്ണ് കിട്ടില്ല. ഇതേതോ ഒരു പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചേ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നതാവും എന്ന് പറഞ്ഞ് തന്റെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തു നോക്കിക്കൊണ്ട് ഏതായാലും അതൊന്ന് ആഘോഷിച്ചു കളയാം എന്ന് പറഞ്ഞ് പാട്ടും പാടിക്കൊണ്ട് തന്റെ സൈക്കിളും എടുത്ത് അവിടുന്ന് പോകുന്നുണ്ട് ഭാസ്കരൻ. അതെ, ഇന്ന് ഉടക്കുണ്ടാക്കിയ അയാളുടെ തല ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് നികേഷും സുഭാഷേട്ടനോടായി പറയുന്നുണ്ട്. പിന്നീട് നിധിയുടെ വീട്ടിലേക്ക് എത്തുന്ന രാജീവിനെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. മുറ്റത്ത് കാർ വന്ന് നിൽക്കുമ്പോഴേക്കും അവിടെ എത്തിയ ഗസ്റ്റിലൊരാൾ ചോദിക്കുന്നുണ്ട്, നിധി എവിടെയെന്ന്. അതാ ഞാനും നോക്കുന്നതെന്ന് വേറൊരാൾ പറയുമ്പോഴേക്കും രാജീവും സൂര്യയും കാറിൽ നിറങ്ങി വരുന്നുണ്ട്. രാജീവിനെ കണ്ട ഹേമയും അങ്ങോട്ട് ഓടിയെത്തി, നിധി എവിടെ രാജീവേട്ടാ, അവൾ അരുണിന്റെ കാറിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രാജീവ് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും നിധി എവിടെ രാജീവേട്ടാ, എന്തെങ്കിലും ഒന്ന് പറ എന്ന് ടെൻഷനോടെ ഹേമ ചോദിക്കുമ്പോഴേക്കും അവൾ വരില്ലെന്ന് പറഞ്ഞാന്റി എന്ന് സൂര്യയും പറയുന്നുണ്ട്. വരില്ലെന്നോ എന്ന് വെച്ചാ എന്ന് ഹേമ ചോദിക്കുമ്പോ എന്ന് വെച്ചാ അത് തന്നെ, അവൾക്ക് ഞാൻ വേണ്ട, ആ ഡ്രൈവറുടെ കൂടെ ജീവിച്ചാ മതിയെന്ന് എന്ന് സൂര്യ പറയുന്നുണ്ട്. എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുമ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛനും നിങ്ങളവളെ കണ്ടില്ലേ, അവളോട് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടു, പിടിച്ചോണ്ട് പോരാൻ നോക്കിയപ്പോ ആ ഡ്രൈവറുടെ കൈയും പിടിച്ച് അവൾ ഓടിക്കയറിയത് പോലീസ് സ്റ്റേഷനിലേക്കാ. അവളുടെ അച്ഛൻ ദാ ഈ മനുഷ്യൻ അവളെ കൊല്ലാൻ പോകുന്നെന്ന് പറഞ്ഞ് പരാതിയും കൊടുത്തു. അച്ഛന്റെ കൂടെ അവള് തിരിച്ചു വരില്ലെന്ന് പട്ടിയെ പോലെ അപേക്ഷിച്ചു ഈ മനുഷ്യൻ. പെണ്ണാണെങ്കിൽ വരാൻ കൂട്ടാക്കിയില്ല. ഞാൻ വിളിച്ചു, എന്റെ കാര്യം പോട്ടെ, അരുൺ കാല് പിടിക്കും പോലെ പറഞ്ഞിട്ടും അവൾക്ക് ആ ഡ്രൈവർ മതിയെന്നേ. അവന്റെ കൂടെ ഒട്ടിപ്പിടിച്ച് നിൽക്കണ കണ്ടപ്പോ അതേ നാണം കെട്ട് തൊലി ഉരിഞ്ഞുപോയി എന്ന് സൂര്യ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഹേമയും പൊട്ടിക്കരയുന്നുണ്ട്. അത് കേൾക്കെ സാന്ദ്രയും ദേഷ്യത്തോടെ അതേ അവളെക്കുറിച്ച് അനാവശ്യം പറയരുതെന്ന് പറയുന്നുണ്ട്. രാജീവ് ആ സമയത്തും ഒന്നും മിണ്ടാതെ ഒരേ നിൽപ്പാ. ദേ സിസ്റ്റർ, ചുമ്മാതല്ല ഞങ്ങളുടെ മുന്നിൽ വെച്ച അവനവളെ താലി കെട്ടിയത് എന്നവൻ പറയുന്നത് കേൾക്കെ അമ്പരപ്പോടെ എന്താ പറഞ്ഞതെന്ന് ഹേമ ചോദിക്കുന്നുണ്ട്. അതെ ആന്റി, പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവളും അവനും കല്യാണം കഴിച്ചു. രജിസ്ട്രാറെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി രണ്ടാളും കല്യാണം രജിസ്റ്റർ ചെയ്തു എന്ന് സൂര്യ പറയുന്നത് കേൾക്കെ പരിഭ്രമത്തോടെ കരഞ്ഞോണ്ട് ഇല്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞോണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന രാജീവിനോടായി നിങ്ങൾ എന്താ ഒന്നും പറയാത്ത രാജീവേട്ടാ, എന്താ ശരിക്കും നടന്നതെന്ന് ഹേമ ചോദിക്കുന്നുണ്ട്. സൂര്യയും ആകെ ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഞങ്ങളെ മൂന്നുപേരെയും സാക്ഷിയാക്കിയ അവരത് ചെയ്തത്, അവളെ അവളുടെ രഹസ്യ കാമുകനാ കെട്ടിയത് എന്ന് സൂര്യ പറയുമ്പോ ഇല്ല, എന്റെ മോൾ അങ്ങനെ ചെയ്യില്ല, അവളെക്കുറിച്ച് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത് എന്ന് ഹേമയും സങ്കടത്തോടെ നിലവിളിച്ചോണ്ട് പറയുന്നുണ്ട്. ഞാനാണോ പലതും പറയുന്നത് എന്ന് ഹേമയോടായി ചോദിച്ചോണ്ട് അങ്കിളെ വാ തുറന്നു പറ, ഇങ്ങനെ കല്ലുപോലെ നിൽക്കാതെ വാ തുറന്ന് എന്തേലും പറ എന്ന് സൂര്യ രാജീവിനോടായി പറയുന്നുണ്ട്. രാജീവും കൈ കൂപ്പിക്കൊണ്ട് എല്ലാവരോടുമായി ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും നന്ദി, ഈ കല്യാണം നടക്കില്ല, വിളിച്ചു വരുത്തി അപമാനിച്ചതിന് എന്നോട് ക്ഷമിക്കണം എന്ന് സങ്കടത്തോടെ പറയുമ്പോഴേക്കും എന്തൊക്കെയാ രാജീവേട്ടാ ഞാൻ ഈ കേൾക്കുന്നത്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മോള് നമ്മളോടിത് ചെയ്തെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഹേമയും പൊട്ടിക്കരയുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചോദിച്ചോണ്ട് തൻ്റെ മൊബൈലിലെ നിധിയുടെയും സുധീഷിൻ്റെയും കല്യാണം കഴിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ട് ദാ കണ്ടോ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് അയച്ചു തന്നതാണെന്ന് സൂര്യ പറയുന്നുണ്ട്. ദേ നോക്കെന്ന് പറഞ്ഞ് എല്ലാവരെയും അവനത് കാണിക്കുമ്പോഴേക്കും ഹേമയും അത് കണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നോക്ക്, ദാ കാണ് എന്ന് പറഞ്ഞ് സൂര്യ എല്ലാവർക്കും അത് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും രാജീവും ഭാവഭേദമൊന്നുമില്ലാതെ അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. എല്ലാവരും നോക്കി നിൽക്കുമ്പോഴേക്കും രാജീവ് അപ്പുറത്ത് വെച്ച ഒരു ബക്കറ്റിലെ വെള്ളമെടുത്ത് തന്റെ തല വഴി ഒഴിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ഹേമയും നെഞ്ചത്ത് കൈവച്ച് പൊട്ടിക്കരയുമ്പോഴേക്കും രാജീവും അകത്തോട്ടായി പോകുന്നുണ്ട്. പിന്നീട് വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നിധിയെയും സുധീഷിനെയുമാണ് കാണിക്കുന്നത്. ഇനി അധികം ദൂരമില്ല, ഇരുട്ട് വീഴും മുമ്പ് വീട്ടിലെത്താമെന്ന് സുധീഷ് നിധിയോടായി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ടെന്ന് നിധി പറയുമ്പോഴേക്കും അതെന്തിന്, താനൊന്ന് കൂളായിരിക്കടോ, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് നിധിയെ ആശ്വസിപ്പിച്ചോണ്ട് പക്ഷേ എങ്ങനെയെന്നാ ഞാൻ ആലോചിക്കുന്നത്, ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് ഓരോന്ന് പറഞ്ഞു കൂട്ടുകയും ചെയ്തു എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചോണ്ട് ശ്ശേ തുലഞ്ഞു എന്ന് സുധീഷ് പിറുവിറുക്കുന്നത് കേട്ട് എന്താ പറഞ്ഞേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എടോ, ഈ റോഡിലെ കട്ടർ കാരണമേ വണ്ടി ഓടിച്ചാകെ തുലഞ്ഞെന്ന് പറഞ്ഞതാ. ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. നമുക്ക് ചിലപ്പോ ഒരു കാര്യത്തിനോട് ഇഷ്ടം തോന്നും, അപ്പോ എന്തു ചെയ്യും? അതിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി വാലും തലയും നോക്കാതെ നമ്മളെപ്പറ്റി കുറെ അങ്ങ് പറഞ്ഞു തള്ളും. ഏതായാലും നമുക്കത് കിട്ടാൻ പോകുന്നില്ല. എന്നാ ഇരിക്കുന്നിടത്തോളം കാലം ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്നല്ലേ നമ്മുടെ വിചാരം. അവസാനം എന്ത് വിചാരിച്ചാലും കിട്ടില്ലെന്ന് കരുതിയത് നമുക്ക് ചിലപ്പോ കിട്ടും. അപ്പോഴായിരിക്കും നമ്മൾ ആദ്യം തള്ളിവിട്ടതെല്ലാം ബൂമറാങ് പോലെ തിരിച്ചു വരുന്നത് എന്നൊക്കെ സുധീഷ് പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് നിധിയും പറയുന്നുണ്ട്. മനസ്സിലാക്കാനൊന്നുമില്ല, ഞാനൊരു പ്രപഞ്ച സത്യം പറഞ്ഞെന്നേയുള്ളൂ, താൻ അത് വിട്ടുകള എന്ന് സുധീഷും. അച്ഛനിപ്പോ തിരിച്ച് വീടെത്തിക്കാണും അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ സത്യം പറഞ്ഞാ നമ്മളിത്രയും വളഞ്ഞതേ അവരെയും കൂടി പേടിച്ചിട്ടാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. ശരിക്കും പാവ അച്ഛൻ, എന്നെങ്കിലും അച്ഛൻ എന്നെ മനസ്സിലാവും, അപ്പോ സന്തോഷത്തോടെ തിരിച്ചു വിളിക്കായിരിക്കും അല്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ എല്ലാം മറക്കുമല്ലോ, ഉറപ്പായിട്ടും വിളിക്കും എന്ന് സുധീഷ് പറയുമ്പോൾ അതെ, ഇയാളെന്തിനാ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങനെയൊരു റിസ്ക് എടുത്തെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അടി എത്രയാ കൊണ്ടത് എന്നവൾ പറയുമ്പോൾ തുടങ്ങി വെക്കുമ്പോൾ ഇത്രയും റിസ്ക് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ, ഇപ്പോഴല്ലേ മനസ്സിലായത് എന്ന് അവളോടായി പറഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ട് എന്തൊക്കെ റിസ്ക് എടുക്കണമെന്നവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ആഹാ, ഇയാൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് നിധി പറയുമ്പോ എന്നാ താൻ അറിഞ്ഞോ, എത്ര വലിയ റിസ്ക് ആണെങ്കിലേ ഞാൻ അത് ചെയ്യുമായിരുന്നു എന്നവൻ പറയുന്നത് കേൾക്കെ അതെന്തിനെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ളൊരു കാര്യം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരിക്കലും സംഭവിക്കാൻ അനുവദിക്കരുത്, അത് തന്നെ കാര്യം. നിധിക്ക് ആ കല്യാണം ഇഷ്ടമല്ലായിരുന്നല്ലോ, അത് നടക്കാൻ പാടില്ലെന്ന് ഞാനും വിചാരിച്ചു എന്നവൻ ചിരിയോടെ പറയുമ്പോഴേക്കും നിധിയും ചിരിയോടെ ഇരിപ്പുണ്ട്. പിന്നീട് ആകെ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയുടെ വീട്ടുകാരെയാണ് കാണിക്കുന്നത്. സൂര്യ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. രാജീവിന്റെ മനസ്സിൽ അപ്പോഴും നിധി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ വാക്കുകളായിരുന്നു. നീ എന്റെ കൂടെ വരുന്നോ അതോ ഈ റാസ്കലിനെ കല്യാണം കഴിക്കാൻ പോകുന്നോ എന്ന് രാജീവ് ചോദിക്കുന്നതും ഇല്ലച്ചാ ഞാൻ വരില്ലെന്ന് നിധി തീർത്തു പറയുന്നതുമെല്ലാം രാജീവിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അപ്പോഴേക്കും രാജീവിന്റെ കൊച്ചുമകൾ അങ്ങോട്ട് എഴുന്നേറ്റ് വന്ന് അച്ചച്ചാ നിധിയാൻ്റെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. രാജീവ് ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോഴേക്കും പറ അച്ചച്ച എന്നവൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. മരിച്ചുപോയി മോളെ എന്ന് രാജീവും നിർവികാരനായി പറയുമ്പോഴേക്കും സാന്ദ്രയും അങ്ങോട്ട് വന്ന് മകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് കേൾക്കെ കരച്ചിലോടെ ഹേമയും ചോദിക്കുന്നുണ്ട്, അവൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നിങ്ങളെന്തിനാ അവളെ വിട്ടിട്ടിങ്ങ് പോന്നത്? കാരണം നോക്കി ഒന്ന് പൊട്ടിച്ചിട്ട് കൂട്ടിക്കൊണ്ട് പോരായിരുന്നില്ലെന്ന് എന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞോണ്ട് അവനെ അവൾക്ക് എത്ര നാളായിട്ട് അറിയാം, നമ്മളീന്നെല്ലാം മറച്ചുവെച്ച് എന്തിനാ അവളിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചവർ നെഞ്ചത്ത് കൈവച്ച് പൊട്ടിക്കരയുമ്പോഴേക്കും മതി അമ്മേ കരഞ്ഞത്, എന്തെങ്കിലും അസുഖം വരുമെന്ന് അരികെയിരിക്കുന്ന സാന്ദ്രയും അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജീവും പറയുന്നുണ്ട്, കരഞ്ഞോളൂ ഹേമേ, അവള് മരിച്ചുപോയെന്ന് കരുതി ഇന്ന് രാത്രി മുഴുവനും കരഞ്ഞോളൂ. അപ്പോഴേക്കും സൂര്യയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടെത്തുന്നുണ്ട്. അവന്റെ അമ്മയും എന്തൊക്കെയാ നടക്കുന്നത് മോനെ, ഞാൻ കേട്ടതൊക്കെ ശരിയാണോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യയുടെ അച്ഛൻ പീതാംബരൻ, എന്താ രാജീവ് ഇത്, അവൾക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് ഇത്രയും കാലായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതോ അതറിഞ്ഞിട്ട് ഞങ്ങളുടെ മകന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചതാണോ എന്ന് സൂര്യയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്. ക്ഷണിച്ച ബന്ധുക്കളും നാട്ടുകാരും കൂടി നിശ്ചയത്തിന് കയറി വന്നപ്പോ ഞങ്ങളൊക്കെ നാണം കെട്ടു പോയില്ലേ എന്ന് പീതാംബരൻ പറയുമ്പോ ചെറുപ്പം മുതലേ അറിയുന്ന വീട്ടുകാരാണല്ലോ, അച്ചടക്കത്തോടു കൂടി കുട്ടിയെ വളർത്തിയിട്ടുണ്ടാവുമെന്നാ ഞങ്ങളും കരുതിയത്. ഇതിപ്പോ ഛേ, ഇങ്ങനെ ഒരുത്തിയാണല്ലോ ഞങ്ങൾ പെണ്ണാലോചിച്ച് വന്നത് എന്ന് ലക്ഷ്മിയും പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സാന്ദ്രയുടെ അമ്മയും എഴുന്നേറ്റ് ചെന്ന്, അങ്ങനെയല്ല ലക്ഷ്മി, ഞങ്ങളൊക്കെ ഇത് ഇപ്പോഴാ അറിയുന്നത്, ഞങ്ങൾക്ക് പോലും ഇത് വിശ്വസിക്കാനായിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അത് കേട്ട സൂര്യയും ദേഷ്യത്തോടെ, നിങ്ങൾക്കാർക്കും ഇതുവരെ ഇത് വിശ്വാസമായിട്ടില്ലേ എന്ന് ചോദിച്ച് പൊട്ടിച്ചിരിച്ചോണ്ട് കൈയടിച്ചോണ്ട് വാവ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ മോനുമായിട്ട് സംസാരിക്കാൻ തന്നെ അവൾക്ക് മടിയായിരുന്നു. ഞാൻ കരുതിയത് പെൺകുട്ടികൾക്ക് ചിലപ്പോ ഉണ്ടാവാറുള്ള മടി കൊണ്ടാണെന്നാ. അതെങ്ങനെയാ അവൾ ഉള്ളിലെടുത്ത് വെച്ചിട്ടുള്ളത് ആ ഡ്രൈവറെയല്ലേ? അന്യനാട്ടിൽ പഠിച്ചിട്ടും ജോലി ചെയ്തിട്ടും എന്റെ മകൻ ഇന്നേവരെ മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ടില്ല. അച്ഛനും അമ്മയും കണ്ടെത്തുന്ന കുട്ടിയെ മതി എന്നായിരുന്നു അവന്. ഇതിപ്പോ എങ്ങോട്ടും വിടാതെ പൊത്തിപ്പിടിച്ച് വളർത്തിയിട്ട് മകൾ പോയ പോക്ക് കണ്ടില്ലേ? ഇതാണോ വളർത്തിയതിന്റെ ഗുണം? ഇങ്ങനെയൊരു കുടുംബവുമായിട്ട് ബന്ധം വെക്കാൻ നോക്കിയതിനെ ഞങ്ങളെ പറഞ്ഞാ മതിയല്ലോ എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോ, ലക്ഷ്മി ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് സാന്ദ്രയുടെ അമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും രാജീവും പറയുന്നുണ്ട്, തെറ്റ് നമ്മുടെ ഭാഗത്തു തന്നെയാ, അവർക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ട്, സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് കൈ കൂപ്പിക്കൊണ്ട്, എന്നോട് പൊറുക്ക് പീതാംബര, നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ മകളെ നന്നായി വളർത്താൻ എനിക്ക് കഴിഞ്ഞില്ല, സോറി. ഈ കല്യാണത്തിന് നിങ്ങൾക്ക് എന്ത് നഷ്ടം വന്നാലും അത് ഞാൻ വഹിച്ചോളാം എന്ന് പറയുന്നുണ്ട്. പണം നഷ്ടമായത് പോട്ടെ, മാനം നഷ്ടമായതിന് എന്ത് പകരം തരും? എൻ്റെ മകനെ ആളുകൾ നോക്കി കളിയാക്കി ചിരിക്കില്ലേ? അതിന് നിങ്ങൾക്ക് പകരം തരാൻ കഴിയോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ, രാജീവേ, പരസ്പരം അറിയാവുന്നവരായിട്ടും നിങ്ങൾ കാരണം എൻ്റെ കുടുംബം ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു. അതൊരിക്കലും പീതാംബരൻ പൊറുക്കില്ലെന്ന് പീതാംബരൻ രാജീവിനോടായി പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം സൂര്യയോടായി, അവൾ ഓടിപ്പോയി നിറഞ്ഞപ്പോ നീ എന്തിനാടാ പിന്നാലെ പോവാൻ നിന്നത്? അവൾക്ക് വേണ്ടി നീ എന്തിനാ അലഞ്ഞത്? രാത്രിക്ക് രാത്രി എല്ലാവരെയും ഫോൺ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ നിശ്ചയം നമുക്ക് ക്യാൻസൽ ചെയ്യാമായിരുന്നില്ലേ? നമുക്കിത്ര നാണക്കേടുണ്ടാവുമായിരുന്നില്ല എന്ന് പീതാംബരൻ ചോദിക്കുന്നുണ്ട്.
രാത്രിക്ക് രാത്രി തന്നെ കണ്ടുപിടിച്ച് കെട്ടിച്ച് തരാന്ന് പറഞ്ഞപ്പോ അവൻ കൂടെ പോയി കാണും, പാവം എന്ന് ലക്ഷ്മി പറയുമ്പോ മതിയമ്മേ, തൽക്കാലം നിങ്ങളൊന്ന് നിർത്ത് എന്ന് സൂര്യ പറയുന്നുണ്ടെങ്കിലും അവർ വീണ്ടും വാദപ്രതിവാദങ്ങളിൽ തന്നെ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. അത് സഹിക്കാൻ കഴിയാതെ രാജീവും അവിടുന്ന് പോകുന്നുണ്ടേ. സാന്ദ്രയുടെ അമ്മയും കരച്ചിലോടെ ആകെ തളർന്ന് ആ സോഫയിലേക്ക് ചാരി കിടക്കുന്നുണ്ട്. ഇവിടെ സുധീഷിന്റെ വീട്ടിൽ ഹരീഷ് ഉമ്മറത്തേക്ക് വന്ന് തന്റെ ഫ്രണ്ട്സിനോടായി എന്തായിടാന്ന് ചോദിക്കുന്നുണ്ട്. ഹരീഷേട്ടാ, മാലയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തു. ഇനി ഇതിന്റെ ഭംഗി എന്താണെന്ന് അറിയണമെങ്കിൽ മെയിൻ ബൾബ് ഓഫ് ആവണം എന്നവർ പറയുന്നത് കേട്ട് മെയിൻ ബൾബോ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. സൂര്യേട്ടൻ ഓഫ് ആവണം എന്നവർ പറയുന്നത് കേട്ട് ഹരീഷും അവരെ തന്നെ നോക്കുമ്പോഴേക്കും ചേട്ടന്റെ കല്യാണമല്ലേ, കുറച്ച് ചളിയൊക്കെ ആവാം എന്ന് പറഞ്ഞവർ മൊബൈലിൽ പാട്ടിടുന്നുണ്ട്. സ്പീക്കറിലൂടെ പാട്ടെല്ലാം കേൾക്കുമ്പോഴേക്കും അവരെല്ലാം കൂടി ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കണ്ട് അതിലെ പോയ ചില ആൾക്കാരും എന്താടാ വിശേഷം, എന്താ ഡെക്കറേഷനും പാട്ടുമൊക്കെ എന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പൊളിയല്ലേ ഏട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് അവർ ഡാൻസ് കളിക്കുമ്പോഴേക്കും അവരും അമ്പരപ്പോടെ നോക്കി നിൽപ്പുണ്ട്. അവിടെ അരുൺ രാജീവിന്റെ ഗുണ്ടകളെ മീറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സാറേ, സാർ ഒട്ടും പേടിക്കണ്ട, ഇന്നത്തോടെ അവന്റെ കച്ചവടം നമുക്ക് അവസാനിപ്പിക്കാം എന്നവരുടെ ലീഡർ പറയുമ്പോൾ അവൻ വീട്ടിലേക്ക് തന്നെയാണോ കുട്ടിയെയും കൊണ്ടുപോയത്, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടേലും മുങ്ങുമെന്ന് വേറൊരാളും ചോദിക്കുന്നുണ്ട്. ഇന്നെന്തായാലും വീട്ടിൽ തന്നെ ഉണ്ടാവും, അത് ഉറപ്പാ എന്ന് അരുൺ പറയുമ്പോൾ അവന്റെ ലൊക്കേഷൻ കിട്ടിയോ സാറേ എന്ന് വേറൊരുത്തനും ചോദിക്കുന്നുണ്ട്. അവൻ ജോലി ചെയ്തിരുന്ന ട്രാവൽസിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് അരുൺ പറയുമ്പോൾ എന്നാ വാ, ഇപ്പൊ തന്നെ പോവാം, അവനെ പൊക്കാമെന്ന് ഒരുത്തൻ പറയുമ്പോഴേക്കും വെയിറ്റ് വെയിറ്റ്, ഒന്ന് ഇരുട്ടിയിട്ട് മതി, അതാ സേഫ് എന്ന് അരുണും പറയുന്നുണ്ട്. നാളെ പുലർക്കാലം അവൻ കാണില്ല സാറേ, പോരേ എന്ന് അവരുടെ ലീഡറും ചോദിക്കുന്നുണ്ട്. അവിടെ രാജീവും തന്റെ റൂമിലെ കട്ടിലിൽ ടെൻഷനോടെ ഇരുന്ന് തന്നെ കണ്ട് നിധി പേടിച്ച് സുധീഷിന്റെ കൈ പിടിച്ച് പുറകിൽ ഒളിക്കുന്നതും നിധി ഇവിടെ വാ എന്ന് രാജീവ് വിളിക്കുന്നതും വരില്ലെന്നവൾ തലയാട്ടുമ്പോഴേക്കും തല്ലി കൊല്ലടാ അവനെ എന്ന് രാജീവ് വിളിച്ചു പറയുമ്പോഴേക്കും സുധീഷ് നിധിയുടെ കൈയും പിടിച്ച് ഓടിപ്പോകുന്നതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവളുടെ കഴുത്തിൽ സുധീഷ് താലി കെട്ടുന്നതും നെറുകയിൽ സിന്ദൂരം ചാർത്തുന്നതുമെല്ലാം ഓർത്തോണ്ട് അദ്ദേഹം നീറിപ്പുകഞ്ഞിരിപ്പുണ്ട്. പിന്നീട് സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ ചായക്കടയിലേക്ക് സൈക്കിളോടിച്ചു വരുന്നതാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടൻ ഗംഗാധരനും അവിടെ ചായ കുടിച്ചിരിപ്പുണ്ട്. എന്താ ഭാസ്കരേട്ടാ ഒരു ചായ എടുക്കട്ടെ എന്ന് കടക്കാരൻ ചോദിക്കുമ്പോഴേക്കും വേണ്ടെന്ന് ഭാസ്കരനും ചിലപ്പോ പിരിയുമല്ലേ എന്ന് അവിടെ ഇരിക്കുന്ന ഒരാൾ ചോദിക്കുമ്പോഴേക്കും അതേടാ പിരിയും, അതിനുള്ള കള്ള് ഭാസ്കരൻ ഇത്തിരി കൂടുതൽ കുടിച്ചിട്ടുണ്ടെന്ന് അവിടുത്തെ ബെഞ്ചിലേക്ക് ഇരുന്നുകൊണ്ട് ഭാസ്കരൻ പറയുന്നുണ്ട്. ഇന്ന് കുടിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ന് കുടിക്കാനാടാ എന്ന് ഭാസ്കരൻ പറയുമ്പോ അത് പറഞ്ഞപ്പോഴാ ഇന്നെന്താ ഭാസ്കരേട്ടാ വിശേഷം, വീടിന്റെ മുന്നിലെ ലൈറ്റൊക്കെ ഇടുന്നത് കണ്ടല്ലോ എന്നൊരു നാട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. അത് നീ കണ്ടോ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ കണ്ടു, ചോദിച്ചപ്പോഴേ പിള്ളേരൊന്നും പറഞ്ഞില്ലെന്ന് അയാളും. അവന്മാര് പറയത്തില്ല, ഞാൻ പറയാം. ഇവിടെ ചില ആളുകൾ, അതിൽ തന്നെ എന്റെ കൂടെ പിറപ്പായി പിറന്ന ചില ആക്രി ചവറുകൾ എന്ന് ഗംഗാധരനെ കൊള്ളിച്ചോണ്ട് ഭാസ്കരൻ പറയുമ്പോഴേക്കും എടാ എടാ വേണ്ട എന്ന് ഗംഗാധരനും വിളിച്ചു പറയുന്നുണ്ട്. ഭാസ്കരനും അത് കേൾക്കെ അവിടെ നെണീട്ടുണ്ട് മിണ്ടാതിരിയടോ എന്ന് പറയുമ്പോഴേക്കും ദേ ഭാസ്കരേട്ടാ വഴക്കുണ്ടാക്കാൻ നിക്കല്ലെന്ന് ചായക്കടക്കാരനും വിളിച്ചു പറയുന്നുണ്ട്. വഴക്കല്ല രാജാ, അനൗൺസ്മെന്റാ. അപ്പോ ഞാനെന്താ പറഞ്ഞേ ചില ആക്രി ചവറുകൾ. ഭാസ്കരന്റെ വീട്ടിൽ പെണ്ണ് വാഴില്ല, ഭാസ്കരന്റെ മക്കൾക്ക് പെണ്ണ് കിട്ടില്ല എന്നൊക്കെ നാടുനീളെ പറഞ്ഞു നടക്കുന്നില്ലേ അവരുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധരനെ ചൂണ്ടിക്കൊണ്ട് ഇടോ തന്റെയും കൂടെ അറിവിലേക്കാ പറയുന്നത്. മഹാലക്ഷ്മി പോലൊരു പെണ്ണ് ഇന്ന് ഭാസ്കരന്റെ വീട്ടിലേക്ക് വരും എന്നദ്ദേഹം പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.